ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പച്ചച്ചക്ക വെച്ചിട്ട് അടിപൊളി Evening snacks ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു പിടി പച്ചച്ചക്ക മതി കേട്ടോ. അത് നമ്മളിതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു പാകത്തിന് ഒരു കാൽ ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. എന്നിട്ട് ഇതാ ഇത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ, ഇനി നമ്മൾ ഇതിലേക്ക് അര കപ്പ് കടലമാവുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ 1 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു കായം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് നന്നായി കുഴച്ചെടുത്തിട്ട് നമ്മൾ കുറച്ച് ലൂസിൽ വേണം, നല്ല ലൂസിൽ പാടില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ അരച്ചെടുത്ത മിക്സിയുടെ ജാറുണ്ടല്ലോ, അത് കഴുകി എടുത്തിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ചക്കയിൽ വെള്ളം അധികമായി പോവരുത്, അപ്പോഴാണ് നന്നായി അരഞ്ഞ് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടി വെള്ളമുണ്ട്, അതുകൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസായിട്ട് ഇട്ട് നോക്കിയിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബാക്കിയുള്ള വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇവ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്താണ് ക്യാരറ്റോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അപ്പോൾ 2 സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും. എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതാ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ബാറ്റർ വേണ്ടത് കേട്ടോ, കൂടുതൽ വെള്ളമായി പോകരുത്. ഇനി ഇതിലേക്ക് നമ്മൾ കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കാ ടീസ്പൂണ് ഒരു നുള്ളു കുറച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താലാണ് നന്നായി പൊന്തി നല്ല ടേസ്റ്റ് ആവുള്ളൂ. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. എല്ലാം കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മളിത് പാന് ചൂടാക്കിയതിന് ശേഷം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ വേണ്ടത്. കൂടുതൽ ലൂസായി പോകുകയും ചെയ്യരുത്, കൂടുതൽ ടൈറ്റായി പോവുകയും ചെയ്യരുത്. ഇതുപോലെ നമുക്ക് നുള്ളി ഇട്ട് കൊടുക്കാൻ പറ്റണം. അതുപോലെയാണ് കേട്ടോ നമ്മുടെ ബാറ്റർ വേണ്ടത്.
ഇപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പാനിൽ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ഇതിൽ ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല കേട്ടോ. അതുകൊണ്ട് നല്ല നമുക്ക് കുറച്ച് എണ്ണയിൽ തന്നെ ഇത് മുഴുവനായും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഇതപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഓരോ നുള്ളിങ്ങനെ നുള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൂൺ കൊണ്ടും കോരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പൊക്കാവട ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ പൊക്കവട ഉണ്ടാക്കുന്നതിനെക്കാട്ടും ചക്ക വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ മധുരം ഇഷ്ടമുള്ളവർക്ക് പഴുത്ത ചക്ക വെച്ചിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ മധുരം വേണ്ട, നമുക്ക് നല്ല എരിവിൽ കഴിക്കാൻ വേണ്ടിയിട്ട് പച്ച ചക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു കുറച്ച് ചക്ക ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾ 4 മണിക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ വിശന്നിട്ടായിരിക്കും അവർ, എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചിട്ടായിരിക്കും വരിക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അവർ വരുന്ന സമയത്ത് ഒരു 5 മിനിറ്റ് മുമ്പ് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. എളുപ്പത്തിൽ ഇത് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഉള്ളൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ ഒരു പുറം മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചക്കയുടെ സീസണൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ചക്കയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അതേപോലെ ചക്കയല്ലേ, നല്ലതുമല്ലേ. അപ്പോൾ നമുക്ക് ഇതേപോലെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഒരിക്കലും നിങ്ങളിത് ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചക്ക കിട്ടുമ്പോൾ എന്തായാലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൊക്കവടയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പുറം നന്നായി ഒന്ന് മൊരിപ്പിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ചക്കയാകുമ്പോൾ നല്ല പുറം ഭാഗം നല്ല ക്രിസ്പി ആകും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും. അപ്പോൾ ഇതാ നല്ല നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ഗുണ്ടുമണിയായിട്ടും കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ടുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ആയിട്ടുള്ളത്. ഇനി ബേക്കിംഗ് സോഡ ഇഷ്ടമില്ലാത്തവർക്ക് ഒരു 10 അരമണിക്കൂറോളം ഇതൊന്ന് കുഴച്ച് വെച്ചതിന് ശേഷം ഉണ്ടാക്കിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ഒട്ടും തന്നെ എണ്ണ കുടിച്ചിട്ടില്ല. അതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഈ ഒരു എണ്ണയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയത്തിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അടുത്തത് നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ എടുക്കുന്ന സമയത്ത് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് എടുക്കുക കേട്ടോ. ഇതാ അപ്പോൾ ഇതാ അടുത്തത് നമ്മളിതുപോലെ നുള്ളിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കുറച്ച് ഒരു പിടി ചക്ക കൊണ്ട് തന്നെ നമുക്ക് പ്ലേറ്റ് നിറയെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി പൊക്കാവാടയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ക്രിസ്പിയാണ്, അതേപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചൂട് കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സാണ്. അപ്പം നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.